Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്.
ഹലോ സാർ, ഞാൻ കുറേ നേരമായി ട്രൈ ചെയ്യുന്നു. ഒരൊറ്റ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
പേര്?
ഗാസ്, എൻ്റെ പേര് മഞ്ജിമ എന്നാണ്. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്.
മഞ്ജിമ. ആ ഓ
മഞ്ജിമ, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വിളിക്കുന്നത്. ഞാൻ ഈ വിശ്വാസത്തിലുള്ളതല്ല, ഞാൻ ഹിന്ദുവാണ്.
ആ
ഞാൻ എൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നതാണ്. പക്ഷെ ഒരു കാര്യം ചോദിച്ചോട്ടെ സാർ, ഈ അറ്റാക്കിനെ കുറിച്ച് എല്ലാം പറഞ്ഞു കേട്ടു. ഞാൻ നേരെ ഒരു ദിവസം പത്രം വരുന്നിട്ടില്ല, പക്ഷെ അതിനകത്ത് ഒരു ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്. ഗാസാസ് ലിറ്റിൽ അമീർ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാറ് ന്യൂസ് കണ്ടിട്ടുണ്ടാവും അതിനെക്കുറിച്ച്.
ഏതാണ്? ഗാസ?
ഗാസാസ് ലിറ്റിൽ ലിറ്റിൽ അമീർ, അമീർ ഖാന്റെ അമീർ, അമീർ ഖാന്റെ അമീർ, അതിനെക്കുറിച്ച് എന്താണ് what's your take on that?
ആ ആ Gaza's little Amir.
ആ ഒരു കൊച്ചു ഒരു പട്ടാളക്കാരന്റെ കയ്യിൽ കിസ് ചെയ്യുന്നതാണ് ആഹാരം കൊടുക്കുമ്പോൾ.
ആ ആ മനസ്സിലായി.
അത് വളരെ വിഷമം തോന്നുന്നുണ്ട്. അവസാനം അതിനെ ആ നിമിഷം തന്നെ വെടിവെച്ച് കൊന്ന ഒരു അത് വലിയ
ആ കുട്ടി ജീവനോട് ഇരിക്കുന്ന കഥ അറിയോ?
അതെനിക്കറിയില്ല. അതിനെ വെടിവെച്ച് കൊന്നതായിട്ടാണ് ഞാൻ ന്യൂസിന് കണ്ടിട്ടുണ്ട്.
ആ, കൊന്നതായിട്ടേ അറിയുള്ളൂ. ആ കുട്ടി കുറേ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ തന്നെ കണ്ടെത്തി. ഇപ്പോൾ ഇസ്രായേലിൻ്റെ കസ്റ്റഡിയിലാണ് ആ കുട്ടി. കാരണം ആ കുട്ടി ചാവാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി ഹമാസ് വട്ടമിട്ട് പറക്കുകയാണ്.
ആണോ?
ആ,
അങ്ങനെയാണോ? അപ്പൊ റോയിറ്റേഴ്സിന്റെ ന്യൂസിനകത്ത് കണ്ട് അത് തെറ്റാണോ?
ഇതാണല്ലോ നമ്മൾ പറയുന്നത്. ആ ആ കുട്ടിയെ കൊന്നത് എന്താണ്, എന്തോ ഒരു ആഗിലേർ എന്ന് പറയുന്ന ഏതോ ഒരു ഇസ്രായേലി പഴയ ഏതോ ഒരു ജി എച്ച് എഫിൻ്റെ പഴയൊരു തൊഴിലാളി, ഒരു ഒരു പഴയ ആൾ, ഒരു ഒഫീഷ്യൽ, പുള്ളിയാണ് ഇത് ഒരു വിസിൽ ബ്ലോവർ എന്നൊക്കെ പറഞ്ഞ് പുറത്ത് വന്ന് വന്ന് പറഞ്ഞത്.
ആ ആ ഓക്കെ.
ഓക്കെ, യാ, ഞാൻ അതിൻ്റെ ഗൂഗിളിൽ നിങ്ങളത് വായി അടിക്കാം, ഗാസാസ് ലിറ്റിൽ അമീർ.
ആ അമീർ.
ആ, ഒന്ന് അടിച്ചാൽ ഞാനിത് വായിക്കാം. ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ്, ഞാനിവിടെ സ്ക്രീനിൽ തന്നെ കാണിച്ചേക്കാം. ഇത് നമ്മളിവിടെ പല മുന്നേ പറഞ്ഞാണല്ലോ ഈ കുട്ടി ജീവനോടുണ്ടെന്നുള്ള കാര്യം.
ഞാൻ ഞാൻ ഈ ഇടയ്ക്ക് ഈ പോഡ്കാസ്റ്റ് കാണാൻ തുടങ്ങി ലൈവ്, വേറെ ഒന്നിനുമല്ല.
ആ,
എനിക്കിതിനകത്തുനിന്ന് കുറച്ച് പഠിക്കാൻ, ഒരു ആളുമായിട്ടൊരു ഫൈറ്റ് വരും എന്നറിയാവുന്നതുകൊണ്ട് ഇതിനകത്തുനിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു രണ്ടാഴ്ചയായിട്ട് ഞാനത് ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട്.
യാ, ഓക്കെ, ദേ ഞാനിവിടെ വായിക്കാം. Based on reports from August and September twenty twenty five, the story of little Amir in Gaza is a case of misidentification regarding an eight year old boy named Abdul Rahim Muhammad Hamdan, sometimes referred to as Aboud.
okay,
The allegation in July twenty twenty-five, Anthony Aguilar, a former subcontractor for the Gaza Humanitarian Foundation, G H F, and a retired U S Army Green Beret, alleged that he witnessed a young boy he called Amir gunned down by Israeli forces on May twenty-eighth, twenty twenty-five after receiving aid. ഇതല്ലേ നിങ്ങൾ പറഞ്ഞത്?
അതെ.
The reality താഴെ. In September twenty twenty-five, the Gaza Humanitarian Foundation announced that the boy in question was found alive and safe with his mother, having been hiding in Gaza.
ആഹാ
ഓക്കെ,
ഓക്കെ.
ഇതാണ് അതിൻ്റെ കഥ.
ഒരു കാര്യം കൂടെ.
ആ
ഓക്കെ, ഈ പി എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് മതത്തിൽ നിന്ന് വിടുന്നവര്, ഒരു കാര്യം കൂടെ, എന്തെങ്കിലും ഒരു പ്രശ്നമോ ജീവിതത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പിടിവള്ളിയുണ്ടോ? I mean ഈശ്വരനിൽ നിന്ന് മാറിക്കഴിയുമ്പം അപ്പൊ എന്തിലായിരിക്കും ഒരു വിശ്വാസം ഒന്നും ഇല്ലാണ്ട്? എനിക്കറിയാം, ഞാൻ ഒരുപാട് സ്ട്രഗിൾസ് ഇപ്പം ലൈഫിൽ കൂടെ പോകുന്ന ആ എന്താണ് ഒരു പിടിവള്ളി?
ഇസ്ലാമിൽ നിന്ന് മാറിയാൽ എന്താണ് പിടി പിടിവള്ളിന്ന്?
എനിക്കാണെങ്കിൽ ഞാനാണെങ്കിൽ അമ്പലത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും ഈ മുസ്ലിം എക്സ് മുസ്ലിം എന്ന് പറയുമ്പം എന്തെങ്കിലും ക്രൈസിസ് ജീവിതത്തിൽ വരുമ്പം എന്തായിരിക്കും ഒരു ആശ്രയമായിട്ട് കണക്കാക്കുന്നത്?
ഓക്കെ, അതായത് നിങ്ങൾ കള്ളനോട്ടും കൊണ്ട് യാത്ര ചെയ്യുന്നു,
ഉം.
കള്ളനോട്ട് കൊണ്ട് യാത്ര ചെയ്യുന്ന യാത്ര നിങ്ങൾ അവസാനിപ്പിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്താ വേണ്ടത്?
മനസ്സിലായില്ലേ? കള്ളനോട്ട് കൊണ്ട് കള്ളനോട്ട് കൊണ്ട് ഒന്നാമത് ഞാൻ യാത്ര ചെയ്യില്ല.
കള്ള അ- അല്ല, ക- നി- നിങ്ങളുടെ കയ്യിലൊരു കള്ളനോട്ട് ഇരിക്കുകയാണ്.
ഇനിയിപ്പൊ അത് അവസാനിച്ച് ആ ആ ആ
ഓക്കെ, അല്ലെങ്കിൽ ഒരു ലോട്ടറി ടിക്കറ്റ് അടി ഇരിക്കുന്നു.
ആ
ഈ ലോട്ടറി അടിക്കും, എന്നിട്ട് വേണം എനിക്ക് ജീവിക്കാൻ എന്നും പറഞ്ഞ് നിങ്ങൾ പറയും. ലോട്ടറി പറഞ്ഞ തെറ്റാ, കാരണം ലോട്ടറി എപ്പോഴെങ്കിലൊക്കെ അടിക്കാമല്ലോ ആളുകൾക്ക്.
ഉം.
ഈ ഏ, മറ്റേ ദൈവം എന്ന് പറയുന്നത് ഒരു തവണ പോലും അടിക്കാത്ത സാധനമാണ്.
എന്ന് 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 ഉറപ്പുണ്ടോ ദൈവം ഒരു തവണ പോലും അടിക്കൂലെന്ന്?
പിന്നല്ലാതെ ദൈവം ദൈവം ഇടപെട്ട്, ഒരു മിനിറ്റ്, ദൈവം ഇടപെട്ട് ഒരു സോൾവ് ആക്കിയ ഒരു പ്രശ്നം പറയൂ, ഒരെണ്ണം
കാരണം ആ കാരണം ആ പറയൂ. ദൈവം ഇടപെട്ട് സോൾവ് ആക്കിയ പ്രശ്നം.
ഒരെണ്ണം ഒരെണ്ണം.
ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഈ മറ്റേ അബ്ദുൽ കലാം അബ്ദുൽ കലാമിനെ വിശ്വസിക്കുന്നുണ്ടോ? അതൊരു മനുഷ്യനല്ലേ. അത് എന്തൊക്കെ പറഞ്ഞാലും അതിപ്പം അദ്ദേഹത്തിന്റെ അല്ലല്ല അദ്ദേഹത്തിന്റെ സാഹചര്യം വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മിൻസിന്റെ കോളനിയിൽ ഇടയ്ക്കുന്നതാണ്.
അബ്ദുൽ കലാമിൽ എന്തിനാ വിശ്വസിക്കുന്നത്? ആ
പക്ഷി ലക്ഷ്മണ ശാസ്ത്രി എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ ഗുരുവെന്നും സുഹൃത്തെന്നും ഒക്കെ പറഞ്ഞ് ഹിന്ദു ഹിന്ദുക്കളുടെ ഇടയ്ക്ക് കടന്ന് ജീവിച്ച മനുഷ്യനാണ്.
ആ അതിന്
പുള്ളിയുടെ അടുത്ത് ചോദിച്ചു എന്തുകൊണ്ടാണ് ഈശ്വരവിശ്വാസം ഇത്രയും ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ കണ്ടുപിടുത്തത്തിന്റെ ഓരോന്നിലും മനസ്സിലാക്കുന്നതിൽ നിന്നാണ്. അതായത് എങ്ങനെ പറയാമെന്നറിയില്ല, ആറ്റത്തിന്റെ സ്ട്രക്ചർ ആണെങ്കിലും എന്തിന്റെ ആണെങ്കിലും എന്തിലും ഉള്ള ആ പെർഫെക്ഷൻ കാണുമ്പോഴാണ് അതിൽ ഈശ്വരനുണ്ടെന്ന് പറയുന്നത്. ഈശ്വരൻ അങ്ങനെ ഒരു പ്രത്യേകിച്ച് രൂപം ഏത് മതത്തിലാണ് കൊടുത്തേക്കുന്നത്?
പെർഫെക്ഷൻ ഉണ്ടോ?
ഏത് മതത്തിലാണ് കൊടുത്തേക്കുന്നത്?
പെർഫെക്ഷൻ ഉണ്ടോ ഈ യൂണിവേഴ്സിന്?
യൂണിവേഴ്സിന് പെർഫെക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സ് പെർഫെക്ഷനോ പെർഫെക്ഷൻ അതെന്ത്?
ആ, യൂണിവേഴ്സിന് പെർഫെക്ഷൻ ഉണ്ടോ?
യൂണിവേഴ്സിന് പെർഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്ട്രക്ചർ അല്ല ഉദ്ദേശിക്കുന്നത്.
ഉം. ആ,
പെർഫെക്ഷൻ മീൻസ് അതിനെന്ത് പെർഫെക്ഷൻ ഉണ്ട്. ഓക്കെ, ആറ്റത്തിന് പെർഫെക്ഷൻ ഉണ്ട്, യൂണിവേഴ്സിന് പെർഫെക്ഷൻ ഉണ്ട്, പ്ലാനറ്റ്സിന്റെ റൊട്ടേഷനും അതിന്റെ ഡിസ്റ്റൻസിനും പെർഫെക്ഷൻ ഉണ്ട്, അതിന്റെ ഓരോ സ്റ്റാർസിനും ഫ്യൂഷനും ഫിഷനും പെർഫെക്ഷൻ ഉണ്ട്.
ഉണ്ട്. ഉം.
ഒന്നുണ്ടാകുമ്പോ ഒന്ന് അവസാനിക്കുന്ന ഒരു ഈശ്വരന്റെ കയ്യൊപ്പില്ലാതെയാണോ ഈ ലോകത്ത്
ഉം. ഓക്കെ, ഈ പെർഫെക്ഷൻ ഉണ്ട്. അപ്പോൾ ഭൂമിയൊക്കെ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് ഉണ്ടാക്കിയ സാധനമാണ്.
ഉണ്ടാക്കിയത്? ഓക്കെ, കാൽക്കുലേറ്റഡ് ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. കാരണം അതിന്റെ ദൂരം, അതിനകത്ത് ഓരോ കണികകളും ഓക്സിജൻ, ഈ എച്ച് ടു ഒ എന്നുള്ള ഈ കണക്ക് ആര് സൃഷ്ടിച്ചതാണ്?
ഉം. ദൂരം. ഓക്കെ, അപ്പോൾ ഈ ഭൂമി ഏഹ്, ഉണ്ടായി, ഈ ജീവനൊക്കെ വളരെ പെർഫെക്റ്റായിട്ട് ജീവൻ എക്സിസ്റ്റ് ചെയ്യാൻ പാകത്തിന് ഉണ്ടാക്കിയത് പഠിച്ച ഈ ദൈവങ്ങളാണ്, ദൈവമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ദൈവം എന്ന് പറഞ്ഞൊരു അത് ഓക്കെ ആ അതെ
ഉം. അതായത് ആ, അതായത് അപ്പോൾ ഇവിടെ ജീവൻ ഉണ്ടാവുക എന്നുള്ളൊരു ഇൻറ്റൻഷൻ ദൈവത്തിനുണ്ട്.
തീർച്ചയായിട്ടും
ഉണ്ട്.
ഉണ്ട്.
ഉം. ഈ കുറേ കഴിയുമ്പോൾ ഭൂമി ജീവയോഗ്യം അല്ലെങ്കിൽ വാസയോഗ്യമല്ലാതെ ആകുന്നൊരു കാര്യത്തെക്കുറിച്ച് താങ്കൾക്കറിയോ?
അറിയാമല്ലോ, അറിയാമല്ലോ.
ഉം? അത്
അതിനാണല്ലോ എന്തിനും തുടക്കവും അവസാനം ഉണ്ടെന്ന് പറയുന്നത്.
ആ അപ്പോൾ എന്താണ് അതിൻ്റെ അവസാനം?
അവസാനം അവസാനം സൃ അവസാനത്തിനെ കുറിച്ച് പറയാനുള്ള അറിവുണ്ടെങ്കിൽ ഞാൻ ഈ നിലയിൽ ഒരു സാധാരണ വീട്ടിൽ കയറിയിരിക്കും.
ഉം.
പറയുന്നത് എന്താണ്? ഓരോ പുരാണത്തിനകത്തും ഓരോന്നിനകത്തും ഓരോ വിശ്വാസമല്ലേ.
ഉം.
അവസാനിക്കും, പിന്നെയും ഉണ്ടാകും വർഷങ്ങൾക്ക് ശേഷം എന്നല്ലേ പറയുന്നത്.
ഓക്കെ.
അതായത് ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് അങ്ങനെയാണ്. പക്ഷെ അത്രയും കാലം അത് ഇരുന്ന് ദൂരെ നിന്ന് മാറി ഇരുന്ന് അത് എഴുതിയെടുക്കാൻ പാകത്തിന് അന്ന് ആരെങ്കിലും ഉണ്ടാവുമെന്ന് ഉറപ്പില്ല.
നിങ്ങളുടെ വിശ്വാസം എന്താണ്? ഉം.
പറയുന്നതിൽ എനിക്ക് ഏതായാലും വിശ്വാസമുണ്ട്. കാരണം അയ്യായിരം വർഷം എഴുതിയ മുമ്പ് എഴുതിയ ഭാഗവതത്തിനകത്ത് ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിനകത്ത് ഒരു കുഞ്ഞിനുണ്ടാകുന്ന ചലനവും വലിപ്പവും വ്യത്യാസവും എല്ലാം എഴുതി വെക്കാൻ അറിവുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഭൂമിയുടെ അന്ത്യത്തിനെ കുറിച്ചും ഭൂമി പിന്നെ ഉണ്ടാകുന്നതിനെ കുറിച്ചും കാരണമോ മനസ്സിലായില്ല.
ചലനം ചലനം ചല ചലനം വലിപ്പോ?
ചലന ചലനമല്ല, ഒരു കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ ഇപ്പോഴത്തെ സ്കാൻ റിപ്പോർട്ടിനകത്ത് കാണിക്കുന്ന പോലെ ഓരോ മാസത്തെ വളർച്ചയും വികാസവും അതിനകത്ത് എഴുതി വെക്കാൻ പറ്റുന്ന അറിവുള്ള ആൾക്കാർ അയ്യായിരം വർഷമുണ്ട്.
ഉം. ഉം. ഉം.
കാരണം അത് തിരുത്താൻ പറ്റില്ല. ഭാഗവതം അന്ന് മുതലേ ഉള്ളതാണല്ലോ.
ഉം.
എവിടെ പോയാലും ഇപ്പോൾ ആ സ്ക്രിപ്റ്റിന് മാറ്റമൊന്നും വരുത്താൻ പറ്റുന്നല്ലോ.
ഉം.
ഇത്രയും ക്ലിയർ ആയിട്ട് എഴുതി വെക്കാൻ അന്ന് അറിവുള്ളവരുള്ളപ്പം ഭൂമി എല്ലാത്തിനും അവസാനം പിന്നെയും ഒരു പുനർജന്മം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തർക്കിക്കാൻ പറ്റുമോ?
ഉം. ഏ, പുനർജന്മം എന്ന് പറയുമ്പോൾ എങ്ങനെയാ? നിങ്ങൾ എന്തൊക്കെയായിട്ട്
പുനർജന്മം അല്ലെങ്കിൽ പിന്നീട് മറ്റൊരിടത്തുണ്ടാവും, ഇനിയും ലൈഫ് ഉണ്ടാകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എതിർക്കാൻ പറ്റുമോ?
ആ എന്തൊക്കെയായിട്ട് പുനർജനിക്കും? എന്തൊക്കെയായിട്ടാ ഈ പുനർജന്മം എങ്ങനെയാണ്?
പുനർജന്മം എങ്ങനെയാണോ അത് എന്തെന്റെ പുനർജന്മമാണ്?
ആ
മനുഷ്യന്റെ ആണെങ്കിൽ എനിക്ക് പറയാം, അല്ലാണ്ട് ഭൂമിയുടെ ഈ ഭാഗവതത്തിനകത്ത് മുഴുവൻ എഴുതി വെച്ചിരിക്കുന്ന മുഴുവൻ ഇവിടെ എനിക്കിപ്പോ എക്സ്പ്ലെയിൻ ചെയ്
ഈ പുനർജന്മം പുനർജന്മം എന്ന് പറയുന്ന സംഗതി മനുഷ്യന് മാത്രമേ ഉള്ളൂ?
മനുഷ്യന് മാത്രമല്ല എല്ലാത്തിനും ഉണ്ട് ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച്.
ഉണ്ട്. ഉറുമ്പ് ഇപ്പോൾ ഈ ജന്മത്തിൽ ഒരു ഉറുമ്പായിട്ട് ജീവിക്കുന്ന ഒരു ജന്തു, അതെങ്ങനെ അടുത്ത ജന്മത്തിൽ പിന്നെ എന്താവുക?
അതെ,
ആനയാവോ?
അത് അടുത്ത ജന്മത്തിൽ എന്താണെന്ന് എനിക്ക് എഴുതി വെക്കാൻ പറ്റില്ല. പക്ഷെ അതിന്റെ ആത്മാവിന് മരണമില്ല, എന്റെ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ എന്നാണ് എന്റെ വിശ്വാസം, അല്ലെങ്കിൽ ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്.
ആ ആ ആ ശരി. അപ്പോൾ നിങ്ങളിപ്പോൾ ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു ഒരു ഹിന്ദു മതവിശ്വാസിയാണ് അല്ലേ?
അപ്പൊ ഇതൊരു നെവർ എൻഡിങ് പ്രോസസ് അല്ലേ? അതെ.
അപ്പോൾ അത് ഏ- ഏതാണ് ജാതി? ജാതി ചോദിക്കരുതെന്നാണ്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്.
ജാതി ജാതി ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല, നായരാണ്, അതിന്റെ എല്ലാ കുഴപ്പങ്ങളും നമുക്കുണ്ടാവുമല്ലോ.
ആ നായർ. ആ ഓക്കെ. അപ്പോൾ നിങ്ങളിപ്പോൾ നായരാണ്. അപ്പോൾ അടുത്ത ജന്മത്തിൽ എന്താവും?
അടുത്ത ജന്മത്തിൽ ഞാൻ എന്താവും അറിയാൻ പാകത്തിനുള്ള വിവരമൊന്നും എനിക്കില്ല. ഞാൻ എനിക്കിങ്ങനെ മുജ്ജന്മം കണക്ക്
അല്ല, എന്നാലും ഒരു ഒരു ഉണ്ടാവില്ലേ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടീഷൻസ്, ഒരു ധാരണ ഉണ്ടാവില്ലേ?
ഇല്ല. ഏതായാലും അടുത്ത വലിയ നല്ലതാവുമെന്ന് തോന്നുന്നില്ല. കാരണം അല്ല, വലിയ ചീത്തയാവും തോന്നുന്നില്ല. കാരണം ഏതായാലും വലിയ ദ്രോഹമൊന്നും ഈ ജൻ ഈ അടുത്ത ജന്മത്തിനെ കുറിച്ച് എനിക്കറിയാനുള്ള കഴിവില്ല.
നല്ലത് ചീത്ത. ഈ നല്ലത് ചീത്ത എന്ന് എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നത്? എന്താണ് നല്ലത്, എന്താ ചീ- ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പക്ഷെ വേറെ കാര്യം, എന്താണ് നല്ലത് എന്താണ് ചീത്ത എന്നുള്ളതോ?
ആ അതെന്താ അതെന്താ
തീർച്ച അതെ, ശരിക്കും പഠിച്ച്
നല്ലതിന് നല്ലതിന് ഉദാഹരണം പറയൂ. അടുത്ത ജന്മത്തിൽ നല്ലത് എന്ന് പറഞ്ഞാൽ.
നല്ല മുജ്ജന്മ സുഹൃതം എന്ന് നമ്മുടെ മലയാളത്തിൽ ഒരു വാക്കില്ലേ, മുജ്ജന്മ സുഹൃതം എന്നുള്ളത്
ശരി. ഉം. അപ്പോൾ മുൻജന്മ സുഹൃതം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താവും?
എന്താകും എന്നുള്ളതൊരു എന്താണ് ബാലിശമായ ഒരു ചോദ്യമാണ്. ഒരു കൊച്ചു ചോദിച്ചാൽ മനസ്സിലായി അടുത്ത ജന്മത്തിൽ ആന്റി എന്താവുന്ന്.
ആ ഞാൻ കുട്ടിയാണ്, ഈ വിഷയത്തിൽ ഞാനൊരു കുട്ടിയാണ്, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്.
അടുത്ത ജന്മത്തിൽ എന്താവണമെന്ന് എനിക്കറിയില്ല.
ഈ നിങ്ങൾ നിങ്ങൾ നല്ലതാവും ചീത്തയാവും എന്ന് പറഞ്ഞല്ലോ.
പക്ഷെ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അറിയാ അല്ലല്ല അറിയാവുന്നവർ ഒരുപാട് പേരുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കുംഭമേളയില്
അല്ല, ഞാൻ ചോദിച്ചല്ലോ, നല്ലതോ ചീത്തയോ ആവുമെന്ന് പറഞ്ഞല്ലോ. ആ, ഈ എൻ- നല്ലതിനുള്ള ഉദാഹരണം എന്താണ്?
അതിനല്ലേ നമ്മൾ ഈ ജന്മത്തിൽ നല്ലത് ചെയ്യണം നല്ലത് ചെയ്യണം മറ്റെന്താന്ന് സ്വർഗത്തിൽ പോകും എന്ന് പറയുന്നത്.
അതല്ല, അടുത്ത ജന്മത്തിൽ അടുത്ത ജന്മത്തിൽ നല്ലതോ ചീത്തയോ ആകുമെന്ന് പറഞ്ഞില്ലേ?
ഉം അതെ,
ആ, എന്താണ് നല്ലത്, എന്താണ് ചീത്ത? അതിനൊരു ഉദാഹരണം പറയൂ. നല്ലതിനൊരു ഉദാഹരണം പറയൂ, ചീത്തയ്ക്കൊരു ഉദാഹരണം പറയൂ.
നല്ലതിനൊരു ഉദാഹരണം ഭാഗ്യമുള്ള ജന്മം നല്ലതാണ്. ഈശ്വരനിലെ വിശ്വാസം ഉണ്ടാവുന്ന നല്ലതാണ്.
ആ ആ, അത് മനസ്സിലായി. അടുത്ത ജന്മത്തിൽ നല്ല ജന്മം ചീത്ത ജന്മം എന്ന് പറയുമ്പോൾ എന്താണ് ആ ജന്മം?
നമുക്ക് ആ
എങ്ങനെ ഇരിക്കും അത്?
എന്താണ് ജന്മം എന്ന് നമുക്ക് പ്രവർത്തി അയ്യോ അത് നമുക്കറിയാമോ? ഒരു പട്ടിയായിട്ട് ജനിച്ചാലും തലവരെ ഉണ്ടെങ്കിൽ നമുക്ക് ജയറാമിന്റെ വീട്ടിലെ പട്ടിയെ പോലെ ജനിക്കാം, എ സിക്കകത്ത് ജീവിച്ച്.
ഉം. ആ, അപ്പോൾ പട്ടി ഒരു ചീത്ത ജന്മാന്നാ പറയുന്നത്?
അത് അവനെന്റെ മുൻജന്മ സുഹൃതമായിട്ട്. പട്ടി ഒരിക്കലും ചീത്ത ജന്മാന്ന് പറഞ്ഞില്ല, നമ്മുടെ സാഹചര്യമാണ് നല്ലതും ചീത്തയാക്കുന്നത്.
ആ, പിന്നെ അപ്പോൾ അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ മനുഷ്യനായിട്ട് ജീവിക്കുന്നു.
അതെ,
അടുത്ത ജന്മത്തിൽ നിങ്ങൾ ഏത് ജന്തു ആയാലാണ് ഒരു സ് മുൻജന്മ സുഹൃതമുണ്ടായി എന്ന് പറയാ?
തലവര നല്ലതാണെങ്കിൽ ഏത് ജന്തുവാണേലും എന്താ.
ഏ,
ഗുരുവായൂർ കേശവൻ വളരെ ഭാഗ്യമുള്ളതായിരുന്നു. കാരണം ഗുരുവായൂർ ആ തള്ളിന്റെ ഇടയ്ക്ക് ഒന്ന് കയറാൻ വളരെ ബുദ്ധിമുട്ടും തോന്നി.
ആ, അപ്പോൾ ആനയായിട്ട് ജനിക്കുക എന്ന് പറയുന്നത് മുൻജന്മ സുഹൃതാണ്.
ഈശ്വരന്റെ തടമ്പ് തലയിലേക്ക് കൊണ്ട് അങ്ങനെയല്ല, ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ
ആനയും കുതിരയൊന്നുമല്ല.
ആ പിന്നെ
ഭാഗ്യമുള്ള ഒരു ജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആനയിലും ആകാം, കുതിരയിലും ആകാം, പൂച്ചയിലും ആകാം.
ആ, അല്ല, നിങ്ങൾ തന്നെ പറഞ്ഞ വാക്കാ ഞാൻ ചോദിക്കുന്നത്.
ഓരോരുത്തർ വീട്ടിലെ കൊ ആ
നല്ലത് ചീത്ത എന്ന് പറഞ്ഞല്ലോ.
ആ നല്ലത് ചീത്ത എന്ന് പറഞ്ഞു.
ആ, അപ്പോൾ ചീത്തയായിട്ടൊരാൾ അടുത്ത ജന്മത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ഇരിക്കും? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരൂ.
എങ്ങനെ ഇരിക്കുന്നു? ഇപ്പം ക്യാൻസറോട് കൂടി ജനിക്കുന്ന പിള്ളേരില്ലേ ആർ സി സിയിൽ?
ആ, അപ്പോൾ അതായത് അടുത്ത ജന്മത്തിൽ വീണ്ടും മനുഷ്യനായിട്ട് ജനിച്ച് വീണ്ടും ക്യാൻസറുള്ള മനുഷ്യനായിട്ട് ജനിക്കും, അങ്ങനെയാണോ?
അതുപോലൊരു നിർഭാഗ്യം വേറെ എന്തുണ്ട്? ക്യാൻസർ അല്ല, ഇത് വളരെ നമ്മളൊരു അറ്റ്ലീസ്റ്റ് പ്രായത്തിനൊത്ത ഒരു സ്റ്റേറ്റ്മെന്റ് അത് അങ്ങനെയാണോ അതിന്റെ അർത്ഥം?
എനി എനിക്കറിയാൻ വേണ്ടി, ഇതിനകത്ത് ഇല്ലോജിക്കലായിട്ടുള്ള കാര്യമായതുകൊണ്ടല്ലേ നമ്മൾ ചോദിക്കുന്നത്. അത് പ്രാ പ്രാ ഇതിലെങ്ങനെ പ്രായമാവുന്നത്?
ഇല്ലോജിക്കലായിട്ടല്ല,
ഇത് ഇല്ലോജിക്കല്ലേ?
ഇല്ലോജിക്കലായിട്ടല്ല. ഭാഗ്യമുള്ള ജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അച്ഛനമ്മയ്ക്ക് ജനിക്കുന്ന ഒരു ഭാഗ്യമാണ്.
നല്ല അച്ഛനും അമ്മയ്ക്ക് ജനിക്കുന്നത് ഭാഗ്യമാണ്.
അങ്ങനെയാകാം. പട്ടിയായിട്ട് ജനിച്ചാലും പട്ടിയായിട്ട് ജനിച്ചാലും നല്ല വീട്ടിൽ നല്ല രീതിയിൽ വളരാൻ പറ്റിയാൽ അതും ഭാഗ്യമുള്ള ജന്മമാകാം.
ഓ,
ഹോട്ടലിലെ വരാന്തയിൽ കൂടെ നടക്കും, തിളച്ച വെള്ളം ഒഴിച്ച് ഒരു സൈഡ് പൊള്ളിയതും വണ്ടി കയറി ഒരു കാല് ഒടിഞ്ഞാലും അത് നിർഭാഗ്യമുള്ള ജന്മമാകാം.
ആ, എന്നിട്ട് പിന്നെ ഓക്കെ, എന്നാൽ ശരി.
പട്ടിയിലും പൂച്ചയിലും മനുഷ്യരിലും ആനയിലും ഉം
അപ്പോൾ ഒരു ഹോട്ടൽ വരാന്തയിൽ ആ ഹോട്ടലിൽ നിന്നും കിട്ടുന്ന ആ, ഇറച്ചി മീനും ബിരിയാണിയുടെ ബാക്കിയൊക്കെ തിന്ന് ജീവിക്കുന്ന നല്ലൊരു മുഴുത്ത പട്ടിയായിട്ട് ജനിച്ചു എന്ന് വിചാരിക്കുക അടുത്ത ജന്മത്തിൽ.
ഉം ഉം ഭാഗ്യമാവാം.
ഓക്കെ, എന്നിട്ട് ആ പട്ടി ചത്ത് കഴിഞ്ഞാൽ, ആ പട്ടി ചത്ത് കഴിയുമ്പോൾ പിന്നെന്തായിട്ടാണ് വരിക?
ഉം ഉം അല്ല, അതിനിടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ, മെനി മാസ്റ്റേഴ്സ് മെനി ലൈഫ്സ് എന്നുള്ള ബുക്ക് വായിച്ചിട്ടുണ്ടോ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ഇത് ഭാഗ്യം അല്ല, അതിനകത്തും ഈ പുനർജന്മം തന്നെയല്ലേ, പുനർജന്മമല്ലേ?
ഇത് ഇത് നിങ്ങൾ പറയൂ, ഇത് നിങ്ങൾ പറയൂ, ഈ- അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇത് നിങ്ങൾ പറയൂ, ഇത് നിങ്ങൾ പറയൂ, ഇത് നിങ്ങൾ പറയൂ.
മതത്തെ പിടിക്കുമ്പോഴല്ലേ പ്രശ്നം, മതത്തിൽ നിന്ന് വിട്ട്.
ആ പട്ടി ബിരിയാണിയൊക്കെ കഴിച്ച് ജീവിച്ച ആ പട്ടി, ആ പട്ടി ചത്താൽ പിന്നെന്തായിട്ടാ വരിക? എങ്ങനെയായിരിക്കും വരിക?
അതെന്ത് ബാലിശമായിട്ടുള്ള ചോദ്യ, പട്ടി ചത്താൽ എന്താ?
ഐ പുനർജന്മം, നിങ്ങൾ പുനർജന്മം എക്സ്പ്ലെയിൻ ചെയ്ത് തരൂ എങ്ങനെയാന്ന്. ആ പോട്ടെ, ഇനി ഈ പുനർജന്മം പറയുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഈ മാമത്തായിട്ട് ആളുകൾ ജനിക്കാറുണ്ടോ? ഡൈനോസറായിട്ട് ജനിക്കാറുണ്ടോ?
അത് അതിനിപ്പോ ഇനി ആ സാധനം ഇല്ലല്ലോ, അത് തീർന്നല്ലേ.
അതെന്താ ഇല്ലാത്ത? അത് ദൈവം ഉണ്ടാക്കിയതല്ലേ?
അത് ദൈവം ഉണ്ടാക്കിയത് തന്നെയാണ്. എന്താ സംശയം?
ആ, അപ്പം പിന്നെ അത് തീർന്നു പോയി എന്ന് പറയുന്നത് എങ്ങനെയാ?
അത് നൂറ് ശതമാനം ദൈവത്തിന്റെ തന്നെ ഒരു സൃഷ്ടി തന്നെയാണ്.
അപ്പം നിങ്ങൾ ഈ പറയുന്ന പുനർജ നിങ്ങൾ ഈ പുനർജന്മം പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ പുനർജന്മത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നൊരു ഡൈനോസർ ഉണ്ടാവുന്നില്ല?
അതിന് അതിന് രൂപാന്തരപ്പെട്ടു അതിനകത്ത് സുഹൃത്തെ, അത് ഈ ഭൂമി തന്നെ ഇല്ല. പക്ഷെ അതിനകത്തുണ്ടായിരുന്ന എന്തോ ഒരു സാധനമില്ലേ, അതിനകത്ത് എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നില്ലേ, ഒരു എലമെന്റ്, ഒരു ജീവന്റെ ഒരു ചൈതന്യം.
അതെന്ത് ഭൂമിയിൽ ഇല്ലാതെ പോയത്? എന്തുകൊണ്ട് ഭൂമി ഇന്ന് ഇന്ന് നമ്മുടെ ഭൂ ഇന്ന് നമ്മുടെ ഭൂമി ഉപരിതലത്തിൽ ഡൈനോസറിന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം എന്താ ഉള്ളത്?
ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമല്ല, അതിന്റെ വംശമേ അറ്റ് പോയതല്ലേ.
എന്താ ഉള്ളത്? അ- ആരാണ് വംശം വറ്റിച്ച് കളഞ്ഞത്?
ഇല്ല, തീർന്നു പോയൊരു സാ ഞാൻ ഒരു പ്ലേറ്റിനകത്ത് നാല് ദോശ തന്നിട്ട് അത് മുഴുവൻ തീർത്തിട്ട് പിന്നെ ദോശ ഉണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേറ്റിനകത്ത് എങ്ങനെ ഉണ്ടാവും?
എന്തുകൊണ്ട് പുനർജന്മത്തിൽ ഉണ്ടായിക്കൂടാ? സി,
അതുപോലെ തന്നെയല്ലേ
ദൈവത്തിനിത് കഴിയാത്ത കാര്യമാണോ? പുനർജന്മത്തിൽ അങ്ങനെ ഒരു കണ്ടീഷൻ വരുന്നത് എങ്ങനെയാണ്? എക്സ്റ്റിങ്ക്റ്റ് ആയി പോകുന്ന ഏഹ്, ജോ- ജീവികളൊന്നും പുനർജന്മത്തിൽ വരില്ല എന്ന് പറയുന്നത് എങ്ങനെ ശരിയാവുക?
എക്സ്റ്റിങ്ക്ട് ആയത്. അത് മാത്രമല്ല, ഡോഡോ എന്ന് പറഞ്ഞ പക്ഷി ഈ ലോകത്തുനിന്ന് പോയി അവസാനത്തെ അത്.
അതെ, അത് വരുന്നില്ല.
ആ ആ
അതെ, അത് ഫ്ലൈയിങ് ഡൈ മറ്റേ പല സാധനങ്ങളുണ്ടല്ലോ, വെറൈറ്റീസ് ഉണ്ടല്ലോ.
ഉണ്ട്.
ഡൈനോസോഴ്സ് പല തരത്തിലുള്ളതുണ്ട്, പറക്കുന്നതുണ്ട്, അല്ലാത്തതുണ്ട്. ഇതൊന്നും ഇന്ന് വരുന്നില്ല. വൈ?
ഡൈനോസർ ആണേലും മുടിയുള്ള ഈ മാമത്ത് ആന, ഇതിന്റെ ഇതിന്റെ വം
എന്തുകൊണ്ട് എന്തുകൊണ്ട് മാമത്ത് ഇന്നുണ്ടാവുന്നില്ല? ഈ ഈ പുനർജന്മത്തിലൂടെ എന്തുകൊണ്ടാണ് ഇന്നൊരു മാമത്ത് ഉണ്ടാവാത്തത്?
പുനർജന്മത്തിലൂടെ പുതിയ പുതിയ സാധനങ്ങളാണോ സുഹൃത്തെ സൃഷ്ടിക്കപ്പെടുന്നത്?
പുതിയതല്ലല്ലോ, ഇവിടെ ഉണ്ടായിരുന്ന ജന്തുവല്ലേ?
അതിന്റെ അതിന്റെ വേരറ്റ് പോയതല്ലേ? അതൊരു ബാലിശമായിട്ടുള്ളൊരു
വേരറ്റ് പോയ പുനർജന്മത്തിൽ എന്താണ് ഈ വേരറ്റ് പോവുക എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ വരുന്നത്? അത് വേരറ്റ് പോയ സാധനം ഒഴിച്ചുള്ള സാധനം മാത്രമേ പുനർജനിക്കൂ എന്നുള്ളതാണോ അപ്പോൾ നിങ്ങളുടെ കണ്ടീഷൻ? അങ്ങനെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ നിങ്ങളുടെ കിതാബിൽ? പുനർജൻ പുനർജന്മം ഉണ്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആ കണ്ടീഷൻ പറയണ്ടേ?
അങ്ങനെ എന്റെ കിതാബിൽ എഴുതി വെച്ചിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ വേറെ വേരറ്റ് പോകാത്ത ജന്തുക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഉണ്ടോ? അതെന്താണ്?
അങ്ങനെ
നിങ്ങളെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് ഒന്ന് എന്നെ കൺവിൻസ് ചെയ്യൂ, എന്തുകൊണ്ട് പുനർജന്മത്തിൽ ഡൈനോസോഴ്സ് ഉണ്ടാവുന്നില്ല? വൈ ചേച്ചി?
ഞാൻ ഇവിടുത്തെ പുനർജന്മത്തിൽ ഡൈനോസർ ഉണ്ട്.
എന്തുകൊണ്ട്?
അതായത് വളരെ ഒരു എന്താ പറയുക, ബ്ലണ്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
അതെങ്ങനെ? അത് ബ്ലണ്ടാണ്, എൻ്റെ സംശയമാണത്.
അതിന്റെ റൂട്ടും ഇല്ല, അതിന്റെ ഡി എൻ എ ഇല്ല, ഒന്നും ഇല്ലാത്തൊരു സാധനത്തിനെ സൃഷ്ടിക്കാൻ എങ്ങനെ പറ്റും?
അപ്പോൾ ദൈവത്തിന് ഈ സാധനം ഉണ്ടാവണമെങ്കിൽ പുനർജനിക്ക് ഡി എൻ എ ഒക്കെ വേണം. ഡി എൻ എ ഉണ്ടല്ലോ, ലാബിൽ ഇരിപ്പുണ്ടല്ലോ ഇതിൻ്റെയൊക്കെ സാധനങ്ങൾ, എല്ലും കഷ്ണമൊക്കെ ഇവിടെ ഇരിപ്പില്ലേ? മാമത്തിൻ്റെ സാധനങ്ങൾ ഇവിടെ ഇരിപ്പില്ലേ?
ആക്ച്വലി നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒന്നിൽ അതിന് സപ്പോർട്ടീവായിട്ട് സ്റ്റേറ്റ്മെന്റ് തരണം, അല്ലെങ്കിൽ തീരെ ഈ ഒരു മൂന്നാം ക്ലാസ്സിലെ പിള്ളേര് പറയുന്ന പോലെ ബാലിശമായിട്ടുള്ള ചോദ്യം ചോദിക്കുന്ന നിങ്ങളോട് എന്ത് പറയാനാണ്?
എനിക്ക് നിങ്ങളിത് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങളിത് എക്സ്പ്ലെയിൻ ചെയ്തതാ. ഡൈനോ പുനർ മൂന്നാം ക്ലാസ്സിലെ പിള്ളേർക്ക് പോലും മനസ്സിലാകാത്ത ലോജിക്കാണിത്. അതാണ് ഈ പറയണത്.
മൂന്നാം ക്ലാസ്സിലെ പിള്ളേർ ശരി, അത് ഞങ്ങളുടെ കിതാബ് കിതാബ് എന്ന് പറഞ്ഞു, കിതാബ് വിട്, നിങ്ങൾ കൊണ്ടുവല്ല മെനി മാസ്റ്റേഴ്സ് മെനി ലൈഫ് എന്ന് പറഞ്ഞ ലോകം മുഴുവൻ പ്രശസ്തമായ പുസ്തകം.
ആ നിങ്ങൾ നിങ്ങൾ മതത്തിലെ കാര്യമല്ലേ നിങ്ങൾ പറയണത്?
അതെ, ആ മതത്തിനകത്തെ തെളിയിച്ച ഒരു ബുക്കല്ലേ മെനി മാസ്റ്റേഴ്സ് മെനി ലൈഫ്സ് എന്ന് പറഞ്ഞാൽ വായിച്ചിട്ടുണ്ട്.
പുനർജന്മ ഏത് ഇനി ഏത് വലിയ ഉസ്താദ് എഴുതിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
മെനി മാസ്റ്റേഴ്സ് മെനി ലൈഫ്സ് എന്ന് പറഞ്ഞ
മണ്ടത്തരം പറഞ്ഞ മണ്ടത്തരല്ലേ?
അത് ഉസ്താദൊന്നുമല്ല, ക്രിസ്ത്യാനിയാണ് എഴുതിയത്. അത് ഉസ്താദ് അല്ല എഴുതിയത്.
ഏയ് ഏത് ഏത് ഏതാളെഴുതിയാലും നിങ്ങൾ എനിക്ക് പറഞ്ഞു തരേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ പുനർജന്മത്തിലൂടെ സാധനം ഉണ്ടാവും. കൂടിയ ഗുണങ്ങളൊക്കെ ചെയ്ത ഒരാളാണ്, അല്ലെങ്കിൽ ഏറ്റവും തെണ്ടിയായിട്ടുള്ള ജീവിച്ച ഒരാൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഡൈനോസറായിട്ട് വരട്ടെന്നേ, അതല്ലേ വേണ്ടത്?
ഡൈനോ ജീത്ത ജീവിയാണോ അതെനിക്കറിയില്ലായിരുന്നു.
ആ നിങ്ങൾ പറയും ഇന്ന് ഡൈനോസറിനെ ഉണ്ടാക്കാൻ കഴിയില്ലേ ദൈവത്തിന്? നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ അണ്ടകടാഹം മുഴുവൻ ഉണ്ടാക്കാം, പക്ഷെ ഡൈനോസർ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവുക?
ദൈവ ഡൈനോസർ ഉണ്ടാക്കലാണ് ദൈവത്തിന്റെ പണി.
ഏ എന്താണ് വൈ? എന്താ ഡൈനോസറിനെ ഉണ്ടാക്കാൻ പറ്റാത്ത എന്താ?
ആ ദൈവത്തിന്റെ ആവശ്യമാണോ ഡൈനോസറിനെ ഉണ്ടാക്കുന്നത്?
മാമത്തിന് ഉണ്ടാക്കാൻ പറ്റാത്ത എന്താണ്? ഇന്ന് ഇന്നിവിടെ ഇന്ന് ഈ ഭൂ ഇന്ന് ഈ ഭൂമി മലയാളത്തിൽ ഇന്ന്
ദൈവത്തിന് അത്രയും അല്ല, ദൈവത്തിന് അത്രയും ഞാൻ കാര്യം പറ്റേ, അതിപ്പം ദൈവത്തിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു സാധനമായിട്ട് കസേരയിൽ ഇരിക്കുന്നവർ ഈ സ്വർഗത്തിനകത്ത് ഇപ്പം ആസ് പെർ your കിതാബിനകത്ത് പറയുന്ന പോലെ കാണുന്നോണ്ടാണ് ദൈവത്തിന് ഡൈനോസറിനെ ഉണ്ടാക്കാൻ പറ്റേ.
ഞാൻ അതൊന്നല്ലല്ലോ ചോദിച്ചത്.
അടുത്ത്
നിങ്ങൾ പുനർജന്മത്തിൽ നിന്ന് ചാടല്ലേ? നിങ്ങൾ പുനർജന്മമൊക്കെ വലിയ സംഭവമാണെന്ന് പറഞ്ഞ ആളാണ്. നിങ്ങൾ കൃത്യമായിട്ട് പറയൂ, പുനർജന്മം ശരിയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇന്ന് ഡൈനോസർ ഉണ്ടാവുന്നില്ല? ഡൈനോസർ ആകാൻ മാത്രം ആരും അധപ്പതിക്കാത്തതുകൊണ്ടാണോ? അത്രയും തെണ്ടി ആരും ഇല്ലാത്തതുകൊണ്ടാണോ? അത്രയും മുൻജന്മ പാപമൊന്നും ആരും ചെയ്യാത്തതുകൊണ്ടാണോ ആരും ഡൈനോസർ ആവും ഒരു ഡി എൻ എ പോലും ബാക്കി വെക്കാതെ? ചേച്ചി കയ്യിൽ നിന്ന് പോയി.
ചേച്ചിയൊന്നുമല്ല, എനിക്ക് വലിയ പ്രായമൊന്നുമില്ല ചേച്ചി എന്നൊക്കെ
ആ സാരല്ല, കയ്യിൽ നിന്ന് പോയി, കാര്യമാക്കണ്ട.
കയ്യിന്ന് പോയതല്ല. ഇത് യാതൊരു ഒരു വിവരമില്ലാത്തൊരു ചോദ്യമാണ്.
എന്നാ പറഞ്ഞ ആ ഇതാ എന്നാ അങ്ങനെ എന്നാ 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 ചേച്ചിക്ക് വിവരമുണ്ടല്ലോ, ഒന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്തുകൊണ്ടാണ് ഡൈനോസർ ഉണ്ടാവാത്തതെന്ന് പറയൂ.
ദൈവത്തിന് ഡൈനോസറിനെ ഉണ്ടാക്കലാണോ? അതാണ്
എന്താണ് ലിമിറ്റേഷൻ? ഇന്ന് ഈ ഭൂളോ ഈ ഭൂഗോളത്തിൽ ഒരു ഡൈനോസർ വന്നാൽ ജീവിക്കാനുള്ള എല്ലാ സാധനമില്ലേ ഇവിടെ? തിന്നാൻ ആനയുണ്ട്, തിമിംഗലമുണ്ട്, ഉറാങ്കുട്ടാനുണ്ട്, എന്തിനു വേണേലും പിടിച്ചു തിന്നൂടെ? മനുഷ്യന്മാരെ വരെ പിടിച്ചു തിന്നാം. ഇഷ്ടം പോലെ തിന്നാനുണ്ട്. ഇനി മല ഇവിടെ കേരളത്തിൽ വരാണെങ്കിൽ നമ്മളെ പൂരത്തിന് വരെ ചിലപ്പോൾ എഴുന്നള്ളിച്ചെന്ന് വരും ഈ ഡൈനോസറിനെ. ഇനി അത് പേടിച്ചിട്ടാണോ പുനർജനിക്കാത്തത്? ആണോ? ആണോ?
അല്ല,
അല്ല. അപ്പോൾ ശരി, പോയി കിടന്നുറങ്ങും.
ദൈവത്തിന്റെ
ആ പോയി കിടന്നുറങ്ങും.
ദൈവത്തിന്റെ ഉത്തരവാദിത്തം അല്ല ഡൈനോസറിനെ ഉണ്ടാക്കല്.
ആ മനസ്സിലായി, എല്ലാം മനസ്സിലായി. ശരി എന്നാ. എന്നെ തെറി എന്നെ തെറി വിളിച്ചിട്ട് എന്താ കാര്യം?
ഒരു മിനിറ്റ്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.